അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസല്ലിം. പ്രിയമുള്ളവരെ, ബലിപെരുന്നാൾ ദിനത്തിലെ അതിപ്രധാനമായ കർമ്മമാണല്ലോ ഉളുഹിയത്ത്. ആ ഉളുഹിയത്ത് നിർവഹിക്കുമ്പോൾ നിയ്യത്ത് വിട്ടുപോകാതിരിക്കാൻ പ്രത്യേകം ഗൗനിക്കേണ്ടതുണ്ട്. അറവ് നടത്തുന്ന സമയത്തോ അല്ലെങ്കിൽ ജീവിയെ ഉളുഹിയത്തിനായി നിർണയിക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യാം. സുന്നത്തായ ഉളുഹിയത്തിന് ഞാൻ കരുതി എന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. നിയ്യത്ത് ചെയ്യാൻ മറ്റൊരാളെ മറ്റൊരാളെ വക്കാലത്താക്കാവുന്നതാണ്. അറവിന് ഒരാളെയും നിയ്യത്ത് ചെയ്യാൻ മറ്റൊരാളെയും വക്കാലത്താക്കലും രണ്ടിനും കൂടി ഒരാളെ വക്കാലത്താക്കലും അനുവദനീയമാണ്. അതേപോലെ തന്നെ അറവ് വേളയിലും നാം പ്രത്യേകം പരിഗണിക്കേണ്ട പ്രധാനപ്പെട്ട സുന്നത്തുകൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, മൃഗത്തെ ഖിബിലയിലേക്ക് തിരിച്ചു കിടത്തുക. അറവ് നടത്തുന്നവൻ ഖിബിലയിലേക്ക് മുന്നിടുക. അറവ് സമയം ബിസ്മി ചൊല്ലുക. ബിസ്മിയുടെ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തും സ്വലാമും ചൊല്ലുക. ബിസ്മിയുടെ മുമ്പും ശേഷവും മൂന്ന് പ്രാവശ്യം തക്ബീർ ചൊല്ലുക. ഉളുഹിയത്ത് സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രത്യേകം ദുആ ചെയ്യുക. മൃഗം കാണാത്ത നിലയിൽ കത്തി മൂർച്ച കൂട്ടുക. മൃഗങ്ങൾ ഒന്നിലധികമുണ്ടെങ്കിൽ പരസ്പരം കാണാത്ത നിലയിൽ അറവിന് സ്ഥലം സജ്ജമാക്കുക. ആടിനെയും മാടിനെയും ഇടതുഭാഗത്തിൻ്റെ മേൽ ചെരിച്ച് കെടുത്തുക. വലത്തേ കാൽ ഒഴിച്ച് ബാക്കിയുള്ള മൂന്ന് കാലുകൾ തമ്മിൽ കെട്ടുക. അറവ് നടത്തിയ ഉടനെ ഉലുഹിയത്തിൻ്റെ ഉടമ രണ്ടരക്കാറ്റ് നിസ്കരിക്കുക. അറവ് പകലിലാവുക. അറവ് മൃദുലമായ സ്ഥലത്ത് വെച്ചാവുക. അറവ് പെരുന്നാൾ ദിവസമാകുക. പെരുന്നാൾ ദിവസം കഴിഞ്ഞും അയ്യാമു തശ്രീഖ് അവസാനിക്കുന്നവരെ നിർവഹിക്കാമെങ്കിലും ഏറ്റവും നല്ലത് പെരുന്നാൾ ദിവസത്തിൽ തന്നെയാണ്. അതേപോലെ അറവ് പെരുന്നാൾ നിസ്കാരത്തിന് ശേഷമാവുക. കത്തി മൂർച്ച കൂട്ടുക. മൃഗത്തിൻ്റെ മുന്നിൽ വെച്ച് കത്തി മൂർച്ച കൂട്ടാതിരിക്കുക. അറവിന് മുമ്പ് മൃഗത്തിന് വെള്ളം കൊടുക്കുക. അറവിന് കഴിവുള്ള അറവ് പഠിച്ച പുരുഷന്മാർ സ്വന്തമായി തന്നെ അറക്കുക. അറവറിയാത്തവർ മറ്റൊരാളെ ഏൽപ്പിക്കുക. അറവ് അറിഞ്ഞാലും സ്ത്രീകൾ അറവിന് പുരുഷനെ ഏൽപ്പിക്കുക.
ബിസ്മി, സ്വലാത്ത്, സലാം, തക്ബീർ എന്നിവയ്ക്ക് ശേഷം അല്ലാഹുമ്മ ഹാദിഹി മിൻക വ ഇലൈക ഫതഖബ്ബൽ മിന്നി, അല്ലാഹുമ്മ ഹാദിഹി മിൻക വ ഇലൈക ഫതഖബ്ബൽ മിന്നി, അല്ലാഹുമ്മ ഹാദിഹി മിൻക വ ഇലൈക ഫതഖബ്ബൽ മിന്നി എന്ന് ദുആ ചെയ്യുക. അറവിനു ശേഷം ജീവൻ പോകുന്നവരെ പിടയാൻ മൃഗത്തിന് അവസരം നൽകുക. അറവ് പൂർത്തിയായ ശേഷം അപ്പോൾ തന്നെ കഴുത്തിൽ കുത്താതിരിക്കുക. ജീവൻ പോകും മുമ്പ് മൃഗത്തെ തോല് പൊളിക്കാതിരിക്കുക. തല വേർപെട്ടു പോകുന്ന നിലത്തിൽ നിലയിൽ അറുക്കാതിരിക്കുക തുടങ്ങിയ സുന്നത്തുകളൊക്കെ നാം പാലിക്കുകയും അള്ളാഹു നമ്മുടെ പുണ്യകർമ്മം കബൂൽ ചെയ്യാൻ വേണ്ടി ദുആ ചെയ്യുകയും ഇതൊരു വലിയ ഇബാദത്തായി കാണുകയും മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശന വസ്തുവായി ഫോട്ടോ എടുത്ത് സെൽഫി എടുത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രതിഫലം നഷ്ടപ്പെടുന്ന സാഹചര്യം വരാതിരിക്കുകയും ചെയ്യാൻ നാമൊക്കെ ശ്രദ്ധിക്കണം. അള്ളാഹു പൊരുത്തപ്പെടുന്ന പുണ്യകർമ്മങ്ങൾ നിർവഹിക്കാൻ നമുക്കേവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യാസന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, പ്രിയപ്പെട്ടവർ, എല്ലാ സത്യവിശ്വാസികൾക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.